ഹലോ, ഇന്ന് നമുക്ക് നല്ല പൊളി ടേസ്റ്റിലുള്ള chikken dry roast ഉണ്ടാക്കിയാലോ? വേ ഉണ്ടാക്കാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രൈ റോസ്റ്റിന് നമുക്ക് അര കിലോ ചിക്കൻ വേണം. ഞാനിപ്പോൾ അര കിലോ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ഏകദേശം ഒരു നാല് പേർക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഇതിലേക്ക് നമുക്ക് അരമുറി നാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞു കൊടുക്കണം. കുരുവൊക്കെ പോക്കിയിട്ട് വേണം നന്നായിട്ട് പിഴിഞ്ഞു കൊടുക്കാൻ. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. വൺ ബൈ ത്രീ കപ്പ് അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി വേണം. ഞാനിപ്പം കാശ്മീരിയും എരിവുള്ള മുളക് പൊടി മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് അത് രണ്ട് ടേബിൾ സ്പൂൺ എടുക്കാം കേട്ടോ. കൂടെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് ചെറിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കസൂരി മേത്തിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ പൊടികളും ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ പൊടികളും തൈരും ഒക്കെ നല്ലവണ്ണം യോജിക്കുന്ന രീതിയിൽ നല്ല പോലെ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് റെസ്റ്റൊന്നും ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രോസസ്സ് ഇതാണ്. ഇത് ആദ്യം പെരക്കി വെക്കുക ചിക്കനിലേക്ക്. അപ്പോൾ അത് മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഒരു പാൻ എടുക്കാം. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക കേട്ടോ. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള നേർങ്ങനെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ മസാലക്കൊക്കെ അരിയില്ലേ, ആ ഒരു രീതിയിൽ നേർങ്ങനെ അരിഞ്ഞിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയുടെ കളറ് നന്നായിട്ട് മാറണം. ഏകദേശം ലൈറ്റൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കളറാവുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി അത് രണ്ടും കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ തക്കാളി ഒരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വാടിയിട്ട് ഉടയൊന്നും വേണ്ട, കാരണം ചിക്കൻ വേവുന്ന സമയം കൊണ്ട് തന്നെ ഈ തക്കാളി നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ആദ്യം പെരക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ചിക്കൻ ഫുള്ളായിട്ടും ചേർക്കും ചെയ്യണം. അതിൻ്റെ ബാക്കി വന്ന മസാല ഉണ്ടാവുമല്ലോ ചട്ടിയിൽ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ ഫുള്ളായിട്ടിട്ടതിന് ശേഷം ഈ ഒരു സവാളയും തക്കാളിയും എല്ലാം മിക്സ് ചെയ്യുന്ന രീതിയിൽ നല്ല രീതിയിൽ ചിക്കനൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ മൂടി വെച്ചെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു മൂന്നാല് തവണ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു ചിക്കൻ വേവുന്ന സമയം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. കാരണം ഇതിൽ നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല. ഈ ഒരു എണ്ണയിൽ തന്നെ ഇത് ഫ്രൈ ആയി വരികയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മൂടി വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നന്നായി വേവും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ചിക്കനിലേക്ക് എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ ഒരു പൊറോട്ടയോ അല്ലെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമ്മളിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഒരു പിടി കറിവേപ്പിലയും ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിയില കുറച്ച് കൂടുതൽ ഇട്ടോളൂ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് കഴിക്കുമ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് ഒരു ഡ്രൈ റോസ്റ്റൊക്കെ കഴിക്കില്ല, ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.